ഇതിപ്പം നല്ല ചൂടുള്ള സമയമല്ലേ. പിന്നെ ഞാൻ ഇന്ന് പുറത്ത് പോയ സമയത്ത് ഒരു ഇളനീര് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിനെ കൊണ്ടൊന്നൊരു ഇതാക്കിയാലോ? എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് ടെൻടർ ലൈം. അപ്പം ഞാനിന്ന് വാങ്ങിയിട്ടുണ്ട്, അതിനൊരു ചെറിയ ഇളനീര് വാങ്ങിയതാണ്. അപ്പം നമുക്കതൊന്ന് കുത്തിയിട്ട് നോക്കാം, എന്താ പറ്റുന്നതെന്നൊന്നും അറിയില്ല. വീടിലെ തെറിച്ചു പോകാന്ന് ദൈവത്തിനെ അറിയില്ല. എൻ്റെ വെള്ളം ഇതിൻ്റെ അകത്തേക്ക് വെച്ച് നോക്കാം. വലിയ പാടയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വെള്ളം തന്നെ കുറവേ ഉള്ളൂ. നമുക്കിപ്പം വെള്ളം ഇത്രയേ കിട്ടിയിട്ടില്ല. ഞാനിതൊന്ന് കൊത്തി പൊളിച്ചിട്ട് വരട്ടെ. ആ, ഇതിപ്പോൾ അധികമൊന്നുമില്ല കേട്ടോ, നല്ല നേരിയ പാടയാണ്. ഇതും നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് എടുത്തിട്ടിടാം കേട്ടോ. സ്പൂൺ വെച്ചിട്ട് നല്ല ചുരണ്ടി മൊത്തം എടുത്തിടാം. വേണ്ടു, പക്ഷെ എന്നാലും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കിത് ഇതിൻ്റെ ഈ ഇളനീരും കൂടി ഇടാം. പിന്നെ ഇത് ഒരിത്തിരി പഞ്ചസാരയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. തേച്ച് വിട്ടാൽ ഒപ്പരം ഇട്ടാൽ അടിയൂല. അപ്പോൾ കുറച്ച് കുറച്ച് ഇടാം. ഇതിൻ്റെ അകത്ത് ഞാൻ ഒരു സ്പൂണ് നിറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഇടാം, മധുരമില്ലെങ്കിലോ. ഇതിപ്പോൾ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് നമുക്കൊരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ഒഴിക്കണം. നാരങ്ങ അത്ര ശരിയില്ല, ഒരു എന്താ പറയുക, വാടിയ പോലെ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല. ഇതിൽ ഈ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം. ഇതിപ്പം അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല ഞാൻ. ഈ ഇളനീരിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ. ഇളനീരിൻ്റെ വെള്ളവും ഇളനീരിൻ്റെ ഇതും. അപ്പം ഇനി അതിൻ്റെ അകത്ത് തണുപ്പിന് ഐസിൻ്റെ കട്ടയിടാം. പക്ഷേ ഇത് കട്ടയായിട്ടില്ല കേട്ടോ. കട്ട ആയുന്നതിന് മുമ്പ് ഞാൻ ഇങ്ങ് എടുത്തതാണ്. ഓരോന്നൊന്നും കട്ടയായിട്ടില്ല, എല്ലാം താഴെ പോയി.
ഇതിപ്പോൾ അതിൻ്റെ കാമ്പും എല്ലാം കൂടി എടുത്തത് കൊണ്ട് കുറച്ച് നല്ല കട്ടിയുണ്ട്. ഇനി ഇതൊന്ന് കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടാവുമെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ചെയ്തു നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പുതിയതായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.